അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്ന് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസത്തിൽ നാം ഏവരും ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ്, അതായത് ബറാഅത്തിൻ്റെ രാവ് നമ്മിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബറാഅത്ത് രാവ്? എന്താണ് അതിൻ്റെ മഹത്വം? മറ്റു ദിവസങ്ങളിൽ നിന്നും മാസങ്ങളിൽ നിന്നും എന്ത് പ്രത്യേകതയാണ് ആ ബറാഅത്തിനാവിന് ഉള്ളത് എന്നാണ് നാം ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ബറാഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കിയെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഒഴിവാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ബറാഅത്തും മിനൽ ഗളബ്, ബറാഅത്തും മിനൽ അദാബ്, ബറാഅത്തും മിനൻ നാർ, ബറാഅത്തും മിനൽ ഹിസാബ്. അത് അള്ളാഹുവിൻ്റെ നരകശിക്ഷയെ തൊട്ടുള്ള ഒഴിവാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ടുള്ള ഒഴിവാണ്, അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ തൊട്ട് കോപത്തിനെ തൊട്ടുള്ള ഒഴിവാണ്. ഇത്തരം ഒരുപാട് കാര്യങ്ങളിൽ നിന്നും ഒഴിവാകി ഒഴിവായി നിൽക്കുക, ഒഴിവാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ബറാഅത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. വരാൻ പോകുന്ന ബറാഅത്ത് രാവ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് മുക്തമായിക്കൊണ്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിലൂടെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മാസമാണ് ബറാഅത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് മറ്റൊരുപാട് പേരുകളുണ്ട്. ലൈലത്തുൽ മഗ്ഫിറ, ലൈലത്തുർ റഹ്മ, ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ ഇജാബ, ലൈലത്തുൽ ഷഫാഅ, ലൈലത്തു ഗുഫ്റാൻ, ലൈലത്തു ഇത്ഖും മിനൻ നീറാൻ. ലൈലത്തു റഹ്മ, ഇത് കാരുണ്യത്തിൻ്റെ രാത്രിയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യങ്ങൾ ലക്ഷക്കണക്കിന് ധാരയായ മഴത്തുള്ളികളെ പോലെ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ദിവസമാണ് ബറാഅത്തിൻ്റെ രാവ് എന്ന് പറയുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രിയത്തെ സമയമെന്നത്. മറ്റൊന്ന് ലൈലത്തുൽ മഗ്ഫിറ, ഇത് മഗ്ഫിറത്തിൻ്റെ രാത്രിയാണ്. അള്ളാഹുവിൻ്റെ ദോഷങ്ങളെല്ലാം പുറത്തു തരുന്ന രാത്രിയാണ്. മാത്രമല്ല ഈദുൽ മലായിക, ഈ രാത്രി എന്ന് പറയുന്നത് മലക്കുകളുടെ പെരുന്നാളാണ്. മലക്കുകളുടെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലക്കുകളിങ്ങനെ ആ ദിവസം ബറാഅത്ത് രാവിൻ്റെ അന്ന് ഇൻഷാ അല്ലാ ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബ് സൂര്യൻ അസ്തമിച്ചത് മുതൽ ആ വാനലോകത്തുനിന്ന് മലക്കുകളിങ്ങനെ ഭൂമിയിലേക്ക് ധാരയായി ഒഴുകിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ മലക്കുകളിങ്ങനെ ഭൂമിയിൽ ചുറ്റുപാടും ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നവരാരാണ്, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാരാണ് എന്നിങ്ങനെ മലക്കുകൾ സൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ആരാണോ ദുആ ചെയ്യുന്നത് അവിടെ ദുആ മലക്കുകൾ കൂടിയിരുന്ന് ആമീൻ പറയുന്നതാണ്.
ആരാണോ ഇസ്തിഗ്ഫാർ നടത്തുന്നത് അവർക്ക് വേണ്ടിയിട്ട് ആ മലക്കുകൾ പൊറുക്കലിനെ തേടുന്നതാണ്. ആരാണ് അള്ളാഹുവിനോട് നരകമോചനം തേടുന്നത് അവർക്ക് വേണ്ടി ആ മലക്കുകൾ നരകമോചനം നരകമോചനം തേടുന്നതാണ്. അവർ ചെയ്യുന്ന അമലുകൾക്കൊക്കെ അമലുകൾക്കൊക്കെ ധാരാളം നന്മകൾ മലക്കുകൾ ഇങ്ങനെ ഇരട്ടിപ്പിച്ച് കൊടുക്കുമെന്നുള്ളതാണ്. ഒരുപാട് അമലുകൾ മലക്കുകൾ ഇരട്ടിപ്പിച്ച് കൊടുക്കും. അതാണ് ഈദുൽ മലായിക, മലക്കുകളുടെ പെരുന്നാളാണ്. മലക്കുകളുടെ പെരുന്നാളിൻ്റെ ദിവസം കൂടിയാണ് ഈ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മാത്രമല്ല, നരകമോചനത്തിൻ്റെ രാത്രിയാണ്, നരകമോചനത്തിൻ്റെ രാത്രിയാണ്. ഒരിക്കൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളെ രാത്രിയുടെ യാമങ്ങളിൽ കാണാതെയായപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇറങ്ങി അന്വേഷിച്ച സമയത്ത് മുത്ത് റസൂൽ അതാ ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിന്റെ മുകളിൽ നിന്നിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ, നബിയേ, എന്താണ് നബിയെ അങ്ങിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, ഇന്നത്തെ ഈ രാത്രിയുടെ പ്രത്യേകത എന്തെന്നറിയോ? ഇന്നത്തെ ഈ രാത്രിയുടെ പ്രത്യേകത എന്തെന്നറിയോ? കൽബ് ഗോത്രത്തിൽപ്പെട്ട കൽബ് ഗോത്രത്തിൽപ്പെട്ട ആടുകളുടെ രോമങ്ങൾക്ക് കണക്കേ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ അഫുവും ഗുഫ്രാനും ഒക്കെ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമങ്ങൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദോഷം പുറത്തു കൊടുക്കുന്നുണ്ട്. അത്രയും ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. ആയിഷ, ഈ ദിവസം ഏതെന്നറിയോ? ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്, ബറാഅത്തിന്റെ രാത്രിയാണ്. കൽബ് ഗോത്രക്കാരെ പ്രത്യേകം പറയാനുള്ളൊരു കാരണം, അന്ന് ആ ഗോത്രത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ ആടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കൽബ് ഗോത്രത്തിൻ്റെ ആടുകളുടെ രോമത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നരകമോചനം, ആളുകളെ നരകത്തിൽ മോചിപ്പിക്കുന്ന രാത്രിയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാപമോചനത്തിൻ്റെ രാത്രിയാണ്, പാപമോചനത്തിൻ്റെ രാത്രിയാണ്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ മുത്തുറസൂലിനെ കാണുന്നില്ല. എഴുന്നേറ്റ് നോക്കുമ്പോൾ സുജൂദിൽ കിടന്നിങ്ങനെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊട്ടിക്കരയുകയാണ്, ഇങ്ങനെ കരയുകയാണ്. ഒരുപാട് സമയമായിട്ടും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തുന്നില്ല. സുജൂദിൽ കിടന്ന മുത്തുറസൂൽ തല ഉയർത്തുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ തൻ്റെ കാലിൻ്റെ വിരൽ കൊണ്ട് നബി ഒന്ന് തൊട്ടുനോക്കി, കാലിൻ്റെ വിരൽ കൊണ്ട് നബി ഒന്ന് തൊട്ടുനോക്കി. സുജൂദിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ആയിഷ, ഇന്നത്തെ രാത്രിയെക്കുറിച്ച് നിനക്കറിയുമോ ആയിഷ?
ഇന്നല്ലാഹ യത്തലി അലാ ഇബാദിഹി ഫീ ലൈലത്തി നിസ്ഫിൻ മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിൽ മുസ്തഗ്ഫിരീൻ വയർഹമു ലിൽ മുസ്തർഹിമീൻ. ഇന്നത്തെ ഈ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. ആര് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുന്നുണ്ടോ അവരെ പാപങ്ങളെല്ലാം പുറത്ത് അള്ളാഹു കൊടുക്കുന്നതാണ്. എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് കൊടുക്കുന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കുന്നുണ്ടോ, റബ്ബേ നിന്റെ കാരുണ്യം എനിക്ക് തരണം റബ്ബേ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ, വയർഹമുലിൽ മുസ്തഗ്ഫിരീൻ, കാരുണ്യം ചോദിക്കുന്നവർക്ക് അള്ളാഹു കാരുണ്യം ചോദിക്കുന്നവർക്ക് അള്ളാഹു കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുന്ന രാത്രിയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കാരുണ്യം ചോദിക്കുന്നവർക്ക് അള്ളാഹു നൽകും. ആരാണോ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടുന്നത് അന്നത്തെ രാത്രിയിൽ അവർക്ക് അള്ളാഹു ഇസ്തിഗ്ഫാർ നൽകും. ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. മാത്രമല്ല, അന്നത്തെ രാവെന്ന് പറയുന്നത് അത് ബജറ്റ് അവരണത്തിൻ അവതരണത്തിന്റെ രാവാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. എല്ലാ കാര്യങ്ങളും കണക്കാക്കപ്പെടുന്നത്. ഇനി നീ അടുത്ത വർഷം വരെ എന്തെല്ലാം നീ ഭക്ഷിക്കണം, എവിടെയെല്ലാം നീ പോകണം, എന്തെല്ലാം മുസീബത്താണ് നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, എന്തെല്ലാം മെച്ചങ്ങൾ, എന്തെല്ലാം നഷ്ടങ്ങൾ, എന്തെല്ലാം വിജയങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികൾ, എന്തെല്ലാം നേട്ടങ്ങൾ, എന്തെല്ലാം സമ്പാദ്യങ്ങൾ, എന്തെല്ലാം അടിപടി ഉയർച്ചകളാണ് നിന്നിൽ വരാനുള്ളതെല്ലാം ഈ ഒരു ദിവസമാണ്, ഈ ഒരു ബറാഅത്തിന്റെ ദിവസമാണ് അള്ളാഹു കണക്കാക്കി വെക്കുന്നത്, കണക്ക് പുതുക്കുന്നത്. ഈ ഒരു ദിവസമാണ് ബറാഅത്തിന്റെ ദിവസമാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അതിൽ മഹാന്മാർ പറയുന്നുണ്ട്, അത് ലൈലത്തുൽ ഖദറിലാണെന്നും ഒരു അഭിപ്രായമുണ്ട്, ബറാഅത്തിന്റെ രാവിലാണെന്നും അഭിപ്രായമുണ്ട്. അതിൽ പറയുന്നുണ്ട്, ബറാഅത്തിന്റെ രാവിൽ കണക്ക് എഴുതി തുടങ്ങിയിട്ട് ലൈലത്തുൽ ഖദറിൽ അവസാനിപ്പിക്കും. അപ്പോൾ തുടക്കവും ഒടുക്കവും പരിഗണിച്ച് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ഈ ബറാഅത്ത് ദിനത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പ്രത്യേകം കണക്ക് കൂട്ടി വെക്കുന്നുണ്ട്. വരുന്ന ഒരു വർഷക്കാലം നാം എങ്ങനെയായിരിക്കുമെന്ന് നാം ഈ രാത്രിയെ പ്രയോജനപ്പെടുത്തുന്നത് പോലെയായിരിക്കും. മാത്രമല്ല, നമ്മുടെ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ, ദുആക്ക് ഉത്തരം വേണ്ടേ? ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത് നമുക്ക് കാണിച്ചു തന്ന, സ്വഹാബിമാര് നമുക്ക് മാതൃകയാക്കി തന്ന, ഇമാമുമാർ ഏകോപിച്ച് പറഞ്ഞ അഞ്ച് രാത്രികളുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹിന്ന ദഅവ, അഞ്ച് രാത്രിയിലെ പ്രാർത്ഥനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല. ഒരു അടിമ അഞ്ച് രാത്രിയിൽ അല്ലാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് റബ്ബേ എന്നൊരു കാര്യം പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തട്ടിക്കളയൂല. അതൊന്ന് ലൈലത്തുൽ ജുമുഅ, ഒന്ന് വെള്ളിയാഴ്ച രാവാണ്, രണ്ട് രണ്ട് പെരുന്നാളിൻ്റെ രാത്രിയാണ്, ഒന്ന് റജബിൻ്റെ ആദ്യത്തെ രാത്രിയാണ്, അതുപോലെ അതുപോലെ മറ്റൊന്ന് ലൈലത്തുൽ ഖദ്റാണ്, അതുപോലെ മറ്റൊന്ന് ഷഅബാൻ പതിനഞ്ചിന്റെ രാവാണ്.
ഈ വരുന്ന ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ് അള്ളാഹു ഉറപ്പായും ഉത്തരം തരാൻ സാധ്യതയേറെയുള്ള, ഉറപ്പായും ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിനോട് നാം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഉറപ്പായും ഉത്തരം തരുന്ന രാത്രിയാണ് ഈ വരാൻ പോകുന്ന ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവെന്ന് പറയുന്നത്. ഇത്രത്തോളം മഹത്വമുള്ള ഒരു രാവാണ് ഈ ബറാഅത്ത് രാവിൻ്റെ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഈ ഒരു രാവിനെ വേണ്ട പോലെ നാം ഉപയോഗപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അതിനോട് തുടർന്ന് ബറാഅത്ത് പതിനഞ്ച് ശനിയാഴ്ച നോമ്പുമുണ്ട്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലയാലിഹാ വസൂമു നഹാരിഹാ. ശഅബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ അതിൻ്റെ പകൽ സമയം മുഴുവൻ നിങ്ങൾ നോമ്പ് നിൽക്കണേ, രാത്രി സമയങ്ങൾ മുഴുവനും നിങ്ങൾ ഇബാദത്തിലും നിസ്കാരത്തിലും മറ്റ് ആരാധനാ കർമ്മങ്ങളിലുമായിട്ട് നിങ്ങൾ മുഴുകണേ മുത്തറസൂൽ പറയാണ്. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഈ രണ്ട് ദിവസം, ഈ ദിവസം ഈ ഷഅബാൻ പതിനഞ്ചിൻ്റെ ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവും പതിനഞ്ചിൻ്റെ ആ പകലും നിസ്കാരത്തിലും നോമ്പിലും അതുപോലെ തന്നെ മറ്റ് ആരാധനാ കർമ്മങ്ങളിലും ഖിറാഅത്തിലും ദിക്റുകളിലും ദുആകളിലുമായിട്ട് ആരാധനകളിലൂടെ അള്ളാഹുലേക്ക് അടുക്കാനാണ് ഈ വരുന്ന സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇൻഷാ അള്ളാഹ് അതിനും തുടർന്നിട്ടുള്ള ചൊല്ലേണ്ട ദിക്റുകൾ മറ്റ് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിലൂടെ നാം അറിയിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വാലിഹ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഈ പറഞ്ഞിട്ടുള്ള ഈ ഫളായിലുകൾ ശ്രേഷ്ഠതകളെല്ലാം മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ആ ഷഅബാനിലെ പവിത്രമാക്കപ്പെട്ട ആ ദിനരാത്രങ്ങളെ കരസ്ഥമാക്കുന്ന വിജയികളുടെ കൂട്ടത്തിൽ, മഗ്ഫിറത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, ഇത്ഖും മിനന്നാർ നരകമോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.